ജോൺസൺ കുത്തിയത് ലൈംഗിക ബന്ധത്തിനിടെ. കൊലപാതകത്തിന് ശേഷം പ്രതി മടങ്ങിയത് ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട്.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആതിരയുടെ കാമുകൻ താൻ എങ്ങനെയാണ് ആതിരയെ കൊന്നതെന്നൊക്കെ പോലീസിനോട് വെളിപ്പെടുത്തി.
ആതിരയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടെയാണ് എന്നതാണ് പ്രതി പോലീസിനോട് സമ്മതിച്ചിരിക്കുന്ന കാര്യം. ആ, ഇരുവരും ആ, മുൻപ് പരിചയമുള്ളതിനാൽ തന്നെ ഉഭയസമ്മതത്തോടു കൂടിയുള്ള ആ, ലൈംഗിക ബന്ധമായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ഇതിൽ കൃത്യമായ പ്ലാനോട് കൂടിയാണ് ഇത് നടത്തിയതെന്ന് വ്യക്തമാകുന്ന വിവരങ്ങൾ പ്രതിയുടെ മൊഴിയിലുണ്ട്. ഈ സംഭവ ദിവസം രാവിലെ ആറര മണിക്ക് പെരുമാതുറയിൽ പ്രതി താമസിക്കുന്ന
ഏതായാലും ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നത് ആ ഒരു പിന്നെ പോറ്റി എന്ന് പറഞ്ഞ വ്യക്തി വളരെ പാവമാണ്. ഇങ്ങനെയൊന്നും ആണെങ്കിൽ പാവമാകരുതല്ലേ. നമ്മുടെ ഭാര്യമാരെ എന്ന് വെച്ചാൽ ഭാര്യമാരെ ഇങ്ങനെ പിടിച്ച് കെട്ടിയിടണമെന്നല്ല, എങ്കിലും വീട്ടിലെന്തൊക്കെ നടക്കുന്നു, ഏതൊക്കെ നടക്കുന്നു, എന്തിനാണ്, ഏതാണെന്ന് കാര്യം ഇച്ചായ ഇച്ചായ എന്ന് വിളിച്ച് വിളിക്കുന്നത് ഇയാൾക്കുടെ മുമ്പിലൊക്കെയാണെന്ന് പറയുമ്പോൾ അതാരാണ് എന്താണെന്ന് അറിയാനുള്ള ഒരു ഒരു ഭാര്യ ഒരു ഭാര്യ എന്ന് ഭാര്യ ഒരാളോട് അയാൾക്ക് പോലും പരിചയമില്ലാത്ത ഒരാളോട് ഇത്രത്തോളം സംസാരിക്കണമെങ്കിൽ അതെന്തൊക്കെയോ ഒരു മറിമായുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ബോധമില്ലേ, ബുദ്ധിയില്ലേ? മനസ്സിലായില്ലേ? ചിലപ്പോൾ അയാൾക്കൊന്നും അറിയാൻ പാടില്ലാത്ത ആളായിരിക്കും തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം എനിക്കിപ്പോൾ ഈ ഒരു ഇതിൽ ഇങ്ങനെ കേട്ടപ്പോൾ തോന്നിയതാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കാം ഇവളിങ്ങനെ പോയത്. അവളെ ഉദ്ദേശിക്കുന്നത് അയാളിൽ നിന്ന് കിട്ടുന്നില്ല, എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇയാളിൽ നിന്ന് കിട്ടി. പക്ഷേ ഇയാളൊരു സൈക്കോ ആണെന്ന് പിന്നീട് അറിയ അറിഞ്ഞിട്ട് പിന്നീട് അറിയുന്നത്. പക്ഷെ അയാളെ ഒട്ടും മാറ്റാനും പറ്റുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായത് എങ്ങനെയാണ്? അയാൾ വിളിച്ച് വിളിച്ചപ്പോൾ കൂടെ ചെല്ലത്തില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഇവക്ക് കാര്യങ്ങൾ പിടിവിട്ടിട്ടുണ്ടെന്ന്. ഏതായാലും അവൾ അർഹിക്കുന്നു എന്ന് തന്നെയാണ് എനിക്കും തോ എനിക്കും പറയാനുള്ളത്. കാര്യം സ്വന്തം ഭർത്താവിനെയും, ഭർത്താവ് പോട്ടെ, സ്വന്തം പ്രസവിച്ച കുഞ്ഞിനെ പോലും ചതിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ നിയമം ദൈവം അതിൻ്റെ ഉത്തരം കൊടുത്തു. എന്ത് ഞാൻ എന്ത് ചെയ്തു അതിൻ്റെ കൂലി ദൈവം കൊടുത്തു എന്ന് എനിക്കിതത് പറയാനുള്ളൂ. പിന്നെ അയാൾ പിന്നെ അവളെ ആഗ്രഹിച്ചിരുന്നു ആരും അറിയരുതെന്ന്. അത് അവളെ മരിക്കണ വരെയും പുറത്ത് നാട്ടുകാരൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് ശരിയായ കാര്യമാണ്. മരിച്ച ശേഷമാണല്ലോ ഇപ്പം എല്ലാവരും അവളെ വിധി എഴുതിയത്. അവൾക്കറിയാം എന്തായിരിക്കും എന്നെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത്. അത് തന്നെയാണ് ഇപ്പം നമുക്ക് അറിയാവുന്നതും ഈ കമൻറ്റ് ബോക്സിൽ പറയുന്നത് മൊത്തം അത് തന്നെയാണ്. നാട്ടുകാർ എന്ത് പറയും അതിപ്പം മരിച്ചു കഴിഞ്ഞ ശേഷം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അയാൾ കൊന്ന ഒരു രീതി, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അയാൾ അവളെ കഴുത്ത് പറയാൻ പറ്റുന്നില്ല ആ രീതിയിൽ കൊന്നത്.
അയാൾക്ക് ആകെ അരമണിക്കൂറേ ഉള്ളൂ. അരമണിക്കൂറിനുള്ളിൽ അയാൾക്ക് എങ്ങനെയായിരിക്കും, ഏത് രീതിയിലായിരിക്കും? കാര്യം അയാൾ എപ്പോഴും വന്ന് അവിടെ ഇതുപോലത്തെ പിന്നെ പരിപാടികൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ അയാൾക്കറിയാം ഇതെവിടെയാണ് അതെവിടെയാണ് വെക്കേണ്ടത് എന്നൊക്കെ. അപ്പോൾ അതായാലും അതുപോലെ തന്നെ അയാൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞു, കൊന്ന് തിരിച്ച് അയാൾ പോയി. ഈ സോഷ്യൽ മീഡിയ ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടാണ് ഇവക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അത് ഉപയോഗിക്കുന്ന രീതികളും കാര്യങ്ങളും ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ അല്ല, രണ്ടിൻ്റെ പല രണ്ട് മൂന്ന് വീഡിയോസിലായിട്ട് പറയുന്നുണ്ട്. അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണോ അതായിരിക്കും നമുക്ക് തിരിച്ച് നൽകുന്നതും. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതൊന്നും കണ്ടിട്ടൊന്നും ആരും പ്രത്യേകിച്ച് നമ്മുടെ ലോകത്തിനോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനോ വലിയ മാറ്റമൊന്നും വരാൻ വേണ്ടി പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇതൊക്കെ എന്ത് എന്നുള്ളതാണ് കാര്യം. ഓരോരുത്തരും പ്രേമിക്കുമ്പോഴും ഏതാണായാലും പെണ്ണായാലും പ്രേമിക്കുമ്പോഴും അവരവരെ അവരെ സ്നേഹിക്കുന്ന ആൾക്കാർ എത്രയും പ്രധാനപ്പെട്ടതാണ്. അവരാണ് ഏറ്റവും എന്നാ സ്നേഹമുള്ള ആൾക്കാരും ശ്രദ്ധിക്കാത്തവരും. അത് സ്വാഭാവികമായിട്ട് തോന്നുന്ന തോന്നലാണ്. അത് അതുകൊണ്ട് തന്നെ അവർ അതുകൊണ്ട് ജീവിച്ചു പോകുന്നു. ഏതായാലും അവിഹിതം ഇനിയും നടക്കട്ടെ, ഇതുപോലത്തെ കാര്യങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. കാര്യം നമ്മൾ ഒരാളെ ചതിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനായിട്ടോ ഭാര്യേനായിട്ടോ ആരായാലും ചതിച്ചിട്ടുണ്ടോ, തിരിച്ച് അതിനുള്ള മറുപടി കിട്ടിയിരിക്കണം, കിട്ടിയിരിക്കും. അത് തന്നെ നമ്മളിവിടെ കാണുന്നതും. എനിക്കൊരു കാര്യത്തിൽ മാത്രമേ സങ്കടമുള്ളൂ. ആ കുഞ്ഞ്, ആ ആതിരയുടെ മോ കൊച്ചുണ്ടല്ലോ, ആ കൊച്ചിൻ്റെ ജീവിതകാലം മുഴുവൻ ഇനി ആ കൊച്ച് എൻ്റെ അമ്മ ഒരു കാമുകനാൽ എന്നാ കള്ളക്കാമുകനാൽ കൊല്ലപ്പെട്ടു എന്നുള്ള ലേബലിൽ ആ കൊച്ച് ജീവിക്കണം. ആ അതൊരു വല്ലാത്തൊരു ഗതികേടാണ് ആ കുട്ടീൻ്റെ. അതുപോലെ തന്നെ അയാളുടെ മക്കളാണെങ്കിലും നിൻ്റെ അച്ഛൻ പിന്നെ നിൻ്റെ അച്ഛനെ സൈക്കോ ആയിരുന്നില്ലേ, സൈക്കോ പിന്നെ വല്ല അവിഹിതത്തിന് പോയിട്ട് ഭർത്താ പിന്നെ ഭാര്യയെ കൊന്ന് അല്ലെങ്കിൽ കാമുകിനെ കൊന്നെന്നുള്ള ലേബലിൽ അയാളുടെ മക്കളും ജീവിക്കണം. സമൂഹത്തിന് മുമ്പിൽ തല കുമ്പിട്ട് ജീവിക്കേണ്ടി വരുന്ന ആ മക്കളുടെ കാര്യമാണ്. അത് ഏത് മക്കളായാലും ശരി, ആ മക്കളായിരിക്കണം ദുരിതം അനുഭവിക്കുന്നത്. ജീവിതകാലം മുഴുവൻ അങ്ങനെ തന്നെ ആയിരിക്കും അനുഭവിക്കുന്നതല്ലേ പാവങ്ങൾ. നിങ്ങൾ തന്നെ ജന്മം കൊടുത്ത് നിങ്ങൾ തന്നെ എന്നാ നാണം കെടുത്തേണ്ട രീതിയിലാക്കുന്നു. ആ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ ബൈ.